പൂന്തേൻ കുടിക്കുന്ന ജീവികളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്.
പൂന്തേനുണ്ണാനാരു വരും? പൂന്തേനുണ്ണാൻ തുമ്പി വരും, പൂന്തേനുണ്ണാൻ തുമ്പി വരും. പൂന്തേനുണ്ണാനാരു വരും? പൂന്തേനുണ്ണാൻ വണ്ട് വരും, പൂന്തേനുണ്ണാൻ വണ്ട് വരും. പൂന്തേനുണ്ണാനാരു വരും? പൂന്തേനുണ്ണാൻ പൂമ്പാറ്റ, പൂന്തേനുണ്ണാൻ പൂമ്പാറ്റ. പൂന്തേനുണ്ണാനാരു വരും? പൂന്തേനുണ്ണാൻ തേനീച്ച, പൂന്തേനുണ്ണാൻ തേനീച്ച. പൂന്തേനുണ്ണാനാരു വരും? പൂന്തേനുണ്ണാൻ കുരുവി വരും, പൂന്തേനുണ്ണാൻ കുരുവി വരും.
കുട്ടികളെ, പൂന്തേനുണ്ണാൻ വരുന്ന ജീവികളെക്കുറിച്ചാണ് നമ്മൾ ഈ പാട്ടിൽ കേട്ടത്. ഏതൊക്കെയാണ് ആ ജീവികൾ? തുമ്പി, വണ്ട്, പൂമ്പാറ്റ, തേനീച്ച, കുരുവി. ഏതൊക്കെയാണ് ആ ജീവികളെന്ന് കണ്ടല്ലോ.